കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞതനുസരിച്ച് സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മക്ക, മദീന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഉയർന്ന് വാഹനങ്ങൾ ഒലിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. മദീനയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. മദീന മുനവ്വറയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ പത്തൊൻപത് മില്ലി ലിറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത് എന്നാണ് അധികൃതർ പറയുന്നത്. ഇനി വരുന്ന വെള്ളിയാഴ്ച വരെ മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ ഏപ്രിൽ ഇരുപത്തൊൻപത് മുതൽ സ്കൂളുകളെല്ലാം തന്നെ വിവിധ പ്രദേശങ്ങളിൽ, മഴയുള്ള പ്രദേശങ്ങളിൽ സ്കൂളുകളെല്ലാം തന്നെ ഓൺലൈൻ പഠനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി, വിവിധ യൂണിവേഴ്സിറ്റികളുടെ പരീക്ഷകളെല്ലാം തന്നെ ഈ ഒരു അസ്ഥിര കാലാവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. വരുന്ന വെള്ളിയാഴ്ച വരെ മഴ കനക്കുന്നതോടൊപ്പം ശക്തമായിട്ടുള്ള കാറ്റും ഇടിമിന്നലും ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. മക്ക, മദീന, തബൂക്ക്, അസീർ, വടക്കൻ അതിർത്തികൾ, റിയാദ്, കിഴക്കൻ പ്രവിശ്യകൾ എന്നിവിടങ്ങളിലാണ് ശക്തമായിട്ടുള്ള മഴ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളോട് അത്യാവശ്യ കാര്യത്തിനല്ലാതെ പുറത്തിറങ്ങരുതെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നുണ്ട്.